ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സ് കണ്ട് എല്ലാം കിഴിക്കാത്തതിന്റെ കിഴിയിലേക്ക് പോവാം.
യെസ്,
പറയൂ, എന്താണ് മത്സരം?
കഴിഞ്ഞ എപ്പിസോഡ് പ്രഭാസ് അല്ലായിരുന്നു?
പ്രഭാസ് ആയിരുന്നു.
ഇപ്രാവശ്യം നമുക്ക് തലൈവറെ പിടിക്കാം, രജനീകാന്ത്.
ഓക്കെ, രജനീകാന്ത്.
പോന്നോട്ടെ. ഹെഡ് തരൂ.
ടൈല് ഞാനാണ് ഈ കിഴിയിൽ ടോസ് നേടിയിരിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ പിന്നെ പിന്നെ അറിയിക്കാം. Okay, first one.
എന്താ നച്ചങ്ങളായിക്കോ.
First one Sikandar.
ആ
Salman Khan നായകനാവുന്ന സിനിമയാണ്. AR മുരുകദോസാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. നായികയായിട്ട് വരുന്നത് നമ്മുടെ സ്വന്തം വെറുപ്പിക്കൽ റാണി
ശോ,
രശ്മിക മന്ദാന. ആളുടെ കാലിലെന്തോ ഫ്രാക്ചർ ഒന്നും സംഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം ആൾ കാട്ടിക്കൂട്ടുന്നതൊക്കെ ഭയങ്കര രസമാണ്.
എനിക്ക് തോന്നണേ
ഓക്കെ, ഇങ്ങനെ ഷോ കാണിക്കുന്ന ഒരു സെലിബ്രിറ്റി അല്ലേ?
അല്ല, തലയും കാലും തമ്മിലൊരു മാറ്റം എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. തലച്ചോറേ മാറിപ്പോയോന്നൊരു സംശയമുണ്ട്. ഫുള്ള് മണ്ടത്തരവും പൊട്ടത്തരവുമാണ് ആക്സിഡന്റിന് ശേഷം.
അതിനു മുമ്പ് അങ്ങനെ തന്നെ.
ആ
അതിനു മുൻപ് എനിക്ക് തോന്നുന്നെന്താ അറിയോ, ഏതോ പാവപ്പെട്ടവനെ പുഷ്പ ഒന്നിൽ കൂടുതൽ, അതായത് ഈ ഇഷ്ടപ്പെടാതെ കൂടുതലായിട്ട് കണ്ടിട്ടുണ്ട്.
ആ ആ
അതിന് ചെയ്തതാണ് തോന്നുന്നു എനിക്ക്.
വണ്ടി ഇടിപ്പിച്ചു.
അതല്ല, അത് ആൾക്ക് തന്നെ സംഭവിച്ചാട്ടോ. ബാത്റൂമിൽ തെന്നി വീഴേ അങ്ങനെ എന്തോ സംഭവിച്ചതാണ്.
യെസ്,
ഓക്കെ, എന്തായാലും സിക്കന്ദർ സിനിമയുടെ പ്രീ സെയിൽ 500 കോടി കിട്ടി എന്നുള്ളതാണ് കേൾക്കുന്നത്. വെറും 200-300 കോടിൻ്റെ ഉള്ളിലേ ഇതിൻ്റെ ബഡ്ജറ്റുള്ളൂ. 500 കോടി മൊത്തം പരിപാടി.
ഓൾറെഡി പ്രീ സെയിലായിന്ന്.
അതായത് സാറ്റലൈറ്റും OTTയും കാര്യങ്ങളും ഒക്കെ, പിന്നെ മ്യൂസിക് റൈറ്റ്സ് ഇതൊക്കെ കൂടിയിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എല്ലാം കൂടെ കൂട്ടിയിട്ട്.
അതറിയിക്കട്ടെ. എന്തായാലും അടുത്തത് ഡ്യൂറേഷൻ 2 മണിക്കൂറും 45 മിനിറ്റും ഇതിൻ്റെ ടോട്ടൽ ഡ്യൂറേഷൻ ഉണ്ട് എന്നുള്ളതാണ് അറിഞ്ഞത്.
യെസ്,
സിനിമ റിലീസിനെത്തുന്നത് 30-ാം തീയതി ഫെബ്രുവരി 30, മാർച്ച് 30.
ഫെബ്രുവരി 30-ഓ? അതോ ഡേറ്റ് പോലും ഇല്ല, അന്നാണ് റിലീസ്.
അങ്ങനെ ഡേറ്റേ അല്ലല്ലേ?
അതാണ്. അടുത്തത് ജെയ്സൺ സഞ്ജയ് സുന്ദീപ് കിഷൻ.
ഓക്കെ
സിനിമയുടെ സെക്കൻഡ് ഷെഡ്യൂള് ശ്രീലങ്കയിലായിരിക്കും.
ഓക്കെ ഓക്കെ
മാർച്ചിൽ ഷൂട്ട് തുടങ്ങും എന്നാണ് കേൾക്കുന്നത് കേട്ടോ. അപ്പം പരാശക്തിയും ഈ സിനിമ ഇതൊക്കെ
ആ ഇവരൊക്കെ അവിടെ പോയിട്ട് ശ്രീലങ്കയിൽ പോയിട്ട് ക്ലാഷ് ആകുമല്ലോ, ക്രോസ് ഓവർ വരുമോ ഇനി സിനിമയിലെല്ലാം?
അത് പറയാൻ പറ്റൂല.
നമ്മുടെ എന്തിനും അല്ല, ഗെയിം ചേഞ്ചർ സിനിമ അല്ലേ, അതുണ്ടല്ലോ രണ്ട് പെഡലികള്, ഒന്ന് ഇടത്തോട്ടോ ഒന്ന് വലത്തോട്ടോ, ഇവര് ക്രോസ് ഓവർ ചെയ്യുന്നുണ്ടല്ലോ.
ശരിയാ,
ആ ഒരു കല്യാണത്തിന്റെ ഇതിൽ നിന്ന് ഇങ്ങനെ പോകുന്നു.
ഞാൻ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല.
അഞ്ജലി, ആ നീ കണ്ടില്ലല്ലേ? അഞ്ജലില്ലേ, അഞ്ജലിന്റെ കഴുത്ത് ഇങ്ങനെ ഇരിക്കുള്ളൂ.
ആ ആ
സുനിൽ എപ്പോഴും ഇങ്ങനെയാണ് ആൾറെഡി.
ആ
അപ്പോൾ സുനിൽ ഇതിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഒരൊറ്റ ഫ്രെയിമില് എൻ്റെ മോനെ, അത് ഞാൻ എനിക്ക് ചിരിച്ചിട്ട് ഞാൻ ചത്തിട്ടില്ല എന്നുള്ളൂ.
അപ്പുറത്തുനിന്ന് മറ്റോ ശങ്കർഡാ.
ശങ്കർ.
ശങ്കരൻകുട്ടിടാ, ശങ്കരൻകുട്ടി എവിടുന്നാണ് ഇതൊക്കെ വരുന്നത് എന്നുള്ളതാണ്, എന്ത് ആശയാണെന്നുള്ളതാണ്.
ആ അതാണ്.
ഓക്കെ, അടുത്ത കിഴി പാരഡൈസ്. നാച്ചുറൽ സ്റ്റാർ നാനി നായകനാവുന്ന സിനിമയാണ്. അതായത് നമ്മുടെ ദസറ ടീം വീണ്ടും ഒരുമിക്കുന്ന കേട്ടോ.
യെസ്
ശ്രീകാന്ത് ഒടേലയാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. സിനിമയുടെ ഒരു ബിഗ് ഒരു ക്ലിപ്പ് വരാനുണ്ട് 3-ാം തീയതി. ഓക്കെ, 3-ാം തീയതി ഇതിൻ്റെ വരുന്ന സാധനം എന്താണെന്ന് വെച്ചാൽ raw statement of the paradise, ഇതാണ് വരുന്നത് കേട്ടോ.
yes. എന്താണെങ്കിലും അനിരുദ്ധാണ് സിനിമേൻ്റെ മ്യൂസിക് കേട്ടോ.
പൊളി പരിപാടിയായിരിക്കും കേട്ടോ.
ഓക്കെ, അടുത്ത ജെയ്സൺ സഞ്ജയ്, ധ്രുവ് വിക്രം.
അത് പറഞ്ഞാൽ മതിയായിരുന്നുല്ലേ?
ആ കൊള്ളാം, ജെയ്സൺ സഞ്ജയിൻ്റെ പേര് പറഞ്ഞാൽ മതിയായിരുന്നു. എന്തായാലും രണ്ടെണ്ണം ഇപ്പൊ കിട്ടി.
ഓക്കെ.
ധ്രുവ് വിക്രത്തിനെ നായകനാക്കി ജെയ്സൺ സഞ്ജയ് സിനിമ ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നു. AR Rahman ആയിരിക്കും സിനിമേൻ്റെ മ്യൂസിക്.
ഓ മോനെ, ജേസൺ സഞ്ജയ് ഇനി അങ്ങോട്ട് കത്തിക്കാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു കേട്ടോ.
ഒക്കെ കൊള്ളാം. പിന്നടാ
എനിക്ക് തോന്നുന്നേ ഇനി ഞാൻ മതി ഇവിടെ, നിങ്ങൾ രാഷ്ട്രീയത്തിൽ പോയിക്കോന്ന് പറഞ്ഞ് വിജയനെ തള്ളിയിട്ട് വരാൻ തോന്നുന്നു.
ആ അച്ഛൻ ഇനി ഇവിടെ വേണ്ട അച്ഛാന്ന്, അച്ഛൻ പോയിക്കോ. അത്
അച്ഛൻ ഉള്ളിടത്താണ് കാലോ, ആർക്കും അവസരമല്ല, മകനാണെങ്കിൽ എനിക്കുമില്ലാന്ന്. ഓക്കെ, അടുത്ത Kizhi പരാശക്തി.
ആ
പരാശക്തി സിനിമയുടെ കുറച്ച് ലൊക്കേഷൻ സ്റ്റിൽസ് വന്നിട്ടുണ്ട്. ദേ ഓക്കെ, സിനിമയുടെ ഫസ്റ്റ് ഷെഡ്യൂള് ആൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ഷെഡ്യൂള് ശ്രീലങ്കയിലാണ്.
ആ അതെ,
അത് നമ്മൾ നേരത്തെ പറഞ്ഞത്, പരാശക്തി ടീമും ജേസൺ സഞ്ജയിൻ്റെ ടീമും ക്രോസ് ഓവർ നടത്തുമെന്ന്.
ഏറ്റുമുട്ടുന്നു. അടുത്തത് കൂലി. കൂലി സിനിമയുടെ ലൊക്കേഷൻ സ്റ്റിൽസ്.
ആ സാറില്ല, പിടിക്കാം.
ആ
ഓക്കെ, കൂലി സ്റ്റിൽ, ആ ലൊക്കേഷൻ സ്റ്റിൽ നമ്മുടെ
ഓക്കെ, സ്റ്റിൽസ് കാണിച്ചു. ആ സൗബിൻ.
സൗബിൻ. ആ സൗബിൻ്റെ പേരും വരുന്നില്ലല്ലോ. എന്താണ് ദയലോ, എന്താണ് ആളുടെ പേര്, ക്യാരക്ടർ നെയിം ദയലോ, അങ്ങനെ എന്താണ് പേര്.
ചില സമയത്ത് അങ്ങനെയാണ്, അത് പറഞ്ഞിട്ട് അയ്യോ അത് ഞാൻ മറന്നുപോയി.
ഓക്കെ, കൊള്ളാം കൊള്ളാം.
ഓക്കെ,
എന്തായാലും അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുക കേട്ടോ കൂലി സിനിമയുടെ ഷൂട്ടൊക്കെ.
ലാസ്റ്റ് ടൈമാണ്, ലാസ്റ്റ്.
അതെ, എന്തായാലും ഇതിൻ്റെ ഒഫീഷ്യൽ ടീസർ വരുന്നുണ്ട്, രണ്ടാഴ്ചക്കുള്ളിൽ വരുമെന്നുള്ളതാണ് അറിഞ്ഞത്. ഓക്കെ, അടുത്ത Kizhi
പിന്നെന്താ, അതും കൂടെ അങ്ങോട്ട് വന്നാൽ പിന്നെന്താ.
കത്തിക്കും അല്ലേ. സ്പിരിറ്റ്. സ്പിരിറ്റ് സിനിമയിൽ നമ്മുടെ പ്രഭാസ് 110 മുതൽ 120 ദിവസം വരെ ഷെഡ്യൂളിൽ കൊടുത്തിട്ടുണ്ടെന്നാണ്. അതും നേരെ ഓപ്പണായിട്ട്, അതിൻ്റെ ഇടയിൽ വേറെ സിനിമകളൊന്നും ചെയ്യാതെ ഒരൊറ്റ സിനിമക്ക് ഇത്രയും ദിവസം ഒരു ഇതിന് മുമ്പ് കൊടുത്തിട്ടുള്ളത് ബാഹുബലിക്കാണ്.
അതിനുശേഷം ആദ്യമായിട്ടാണ് ഇത്രയും ടൈം കൊടുക്കുന്നത് കേട്ടോ.
അതെ,
വേറൊരു കാര്യം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഓർത്തതേ, മാർച്ചിലായിരുന്നു, കഴിഞ്ഞ വർഷം മാർച്ചിലാണ് കൂലി അനൗൺസ്മെൻറ്റ് വരുന്നത്.
യാ അല്ലേ.
ആ മാർച്ച് 23-നോ 24-നോ മറ്റേ.
ഓ ഓക്കെ ഓക്കെ.
ഞാൻ അന്ന് മറ്റേ ഇവിടെ ആ സമയത്ത്, അതുകൊണ്ടാണ് അത് ഓർത്തിരുന്നത് കേട്ടോ.
പുറത്താ പുറത്താ. ആ, അവൻ ഊര് തണ്ടാൻ പോയി ആ സമയത്ത്. എന്നിട്ട് ഞാനിവിടെ ഇരുന്ന്
ഒരു തണ്ടിയാലും ഇല്ലെങ്കിൽ അത് കറക്റ്റ് ടൈമിൽ ഇവിടെ ഓണായി വന്നില്ലേ?
അതെ, ഏതോ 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 സ്ഥലത്തുള്ള ഏതോ പെട്രോൾ പമ്പിൻ്റെ അവിടെ വണ്ടി സൈഡാക്കിയിട്ട് റേഞ്ചിലാണ്.
റേഞ്ച് വേണ്ടേ? ഞാൻ എന്നിട്ട് വണ്ടി അവിടെ ഒരു മണിക്കൂർ വണ്ടി പിടിച്ച് നിർത്തിയിട്ടേക്കാ, ടെമ്പോ ട്രാവലറേ. എന്നിട്ട് അവിടെ നിന്നിട്ട് വീഡിയോ ചെയ്തിട്ടാണ് അവിടെ നിന്ന് തിരിച്ചു പോരുന്നത്.
അതെ, അതിൻ്റെ റിയാക്ഷൻ അങ്ങനെയായിരുന്നു.
യെസ്.
കൊള്ളാം.
അടുത്തത് രാജ്കുമാർ പെരിയസ്വാമി ഒരു സ്റ്റോറി പ്രഭാസിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത് കേട്ടോ. രാജ്കുമാർ പെരിയസ്വാമി.
മാരൻ,
ആ പിന്നെ ധനുഷിൻ്റെ അടുത്ത് ഒരു അമരൻ,
മാരനല്ല അമരൻ. ഒന്നില്ല. അല്ല, അങ്ങനെയുള്ള ഇംഗ്ലീഷിലേ ചിലതൊക്കെ സൈലന്റ് ആക്കണം എന്നാണ്.
ശരിയാ. അപ്പൊ അമരന്റെ ശരിക്കും ടൈറ്റിൽ അങ്ങനെയായിരുന്നു അല്ലേ, മാരൻ.
മാരൻ എന്നായിരുന്നു കിഴി തിയറി പ്രകാരം.
അതെ, നൈഫ്.
അമരൻ, അമേ,
ഇന്നലെ ഒരു കമന്റ് കണ്ടില്ലായിരുന്നു, നൈഫ് നൈഫ് എന്നാണോ നീയൊക്കെ പറയണത്?
നൈഫ് അങ്ങനെ പറയണം. അല്ലെ എന്തിനാണ് കേന്റെ ആവശ്യം എന്താ അവിടെ?
കേടുത്ത് കളഞ്ഞാ പോരെ, സിമ്പിൾ അല്ലേ അല്ലേ?
ആ, വെറുതെ ഒരാളവിടെ കയറ്റി നിർത്തേണ്ട കാര്യമില്ലല്ലോ അല്ലേ? സൈക്കോളജിക്ക് പീൻ്റെ ആവശ്യം എന്താ?
അതെ.
സുനാമിക്ക് എന്തിനാണ് ടി? ഇതൊക്കെ വലിയ ചോദ്യങ്ങളാണ് നമുക്ക്.
എന്താണെങ്കിലും
അല്ല, സുനാമിയേ ആവശ്യമില്ല. വെറുതെ ഒരു സുനാമി കയറി അങ്ങനെ വരും. എന്നിട്ട് അതിനൊരു പേരും അതിൻ്റെ മുമ്പിൽ ടീയും.
അത് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ കാറ്റുകൾക്ക് പേരിടുന്നു, ഇതിന്റെയൊക്കെ ആവശ്യം എന്താണ്?
ആ, ഒരു ആവശ്യമില്ല അവർക്ക്.
എന്താണെങ്കിലും ഇത് വന്നാ വന്ന ഒരു സൈഡും കൊണ്ട് പോകും.
മാത്രല്ല, കുറെ ആൾക്കാരെ ഇല്ലാതാക്കുന്നുണ്ട്.
ആ പിന്നെ അത്
പിന്നെ എന്തിനാണ് ഈ സ്നേഹത്തോടെ കത്രീനെ എന്നൊക്കെ വിളിക്കുന്ന പേര്?
ആന്ന്
അത് നമ്മുടെ ഏതെങ്കിലും ഒരു വീട്ടിൽ എന്തെങ്കിലും ഒരു കത്രീനെ അല്ലെങ്കിൽ ഒരു റീത്തയൊക്കെ ഉണ്ടാവില്ലേ അല്ലേ?
ഓരോ ആ അങ്ങനത്തെ ഓരോ പേരും അങ്ങിടും.
ആ, അപ്പൊ അങ്ങ് സ്നേഹിക്കുകയാണെന്ന് കരുതും ഈ കാറ്റുകളൊക്കെ. അപ്പൊ നമ്മളെ കുറച്ച് ആൾക്കാരെ തുടച്ച് നീക്കാൻ പോകും. വേണ്ട കേട്ടോ, അതൊന്നും നല്ലതല്ല.
ഓക്കെ, ഇത് നല്ല പ്രവണതയല്ല ഇതൊന്നും.
ആ,
എന്താ മനുഷ്യന്മാർക്ക് ഇടാൻ പേര് കിട്ടുന്നില്ല അപ്പളാ.
അടുത്തത് ഒരു വിറ്റുണ്ട്.
ആ ആ ആഹാ,
ഞാൻ ആ കമന്റ് വായിച്ചപ്പോഴേ, ഏത് നൈഫ് എന്നുള്ളതില്ലേ, അത് നൈഫ് എന്ന് വായിച്ചൂടെ, അതല്ല നിങ്ങളുടെ തിയറി പ്രകാരം ചോദിച്ചില്ലേ? അപ്പോൾ ഞാൻ അപ്പം മനസ്സിലാക്കി ഇത് നൈഫും അല്ല നൈഫും അല്ല, ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത് ഇത്രയും കാലം നിഫി.
അത് പൊളിച്ചു. അത് നിഫിയോ?
നിഫി. ആ, അത് ഇങ്ങനെയായിരുന്നു അല്ലേ എന്നൊക്കെ എനിക്ക് മനസ്സിലായത് അപ്പോഴാ.
ഇപ്പോൾ ഇന്നലെയാണ് കമന്റ്. ആഹാ, ഇത് നൈഫ് അല്ലെങ്കിൽ നൈഫ് അല്ലേ?
ആ, അതെ, അങ്ങനെയൊന്നല്ല നമ്മുടെ കയ്യിലാണ് ഉണ്ടായിരുന്നത്.
എന്റെ
ഇന്നലെ ഞാൻ മാറ്റിയത്, ഇപ്പൊ നൈഫാക്കിയിട്ടുണ്ട്.
കൊള്ളാം. അടുത്തത്
അടുത്ത ശങ്കരൻകുട്ടി ഒരു സിനിമ ചെയ്യാൻ പോകുന്നു, ഇന്ത്യൻ 3.
ആ
അയ്യോ പേടിക്കണ്ട, ഇന്ത്യൻ 3 എന്ന സിനിമയ്ക്ക് ശേഷം മറ്റൊരു സിനിമ ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ പരിപാടി നിർത്താൻ പോകുന്നില്ലല്ലോ, കുറേ ലോസ് ഉണ്ടായതല്ലേ.
ആ
എന്തിരൻ സിനിമയുടെ കഥ മോഷ്ടിച്ചു എന്ന പേരിൽ 10.11 കോടി കണ്ടു കെട്ടിയത് ID.
പൈസ കുറെ പോയിട്ടുണ്ടെന്ന് സിനിമ പറ്റുള്ളൂ.
ആ, അതൊക്കെ അതൊക്കെ കിട്ടണ്ടേ. എന്തായാലും ഇത്തവണ പിടിച്ചിരിക്കുന്നത്, ചാക്കിട്ട് പിടിച്ചിരിക്കുന്നത് നമ്മുടെ ധ്രുവ് വിക്രമിനെയാണ്.
ദൈവമേ, മുളയിലേ നുള്ളുവല്ലോ.
ഇതിലൊരു കാര്യം, നല്ലൊരു കാര്യം സംഭവിച്ചിട്ടുണ്ട്, ഒരു മോശം കാര്യം സംഭവിച്ചിട്ടുണ്ട്. വേൾപ്പാരി എന്ന സിനിമയാണ് ഇന്ത്യൻ 3 എന്ന സിനിമയ്ക്ക് ശേഷം ആൾ പ്ലാൻ ചെയ്തിരുന്നത്. വേൾപ്പാരി താൽക്കാലികമായി ഡിലേ ആവും. ആ എന്നൊരൊറ്റ കാരണമുള്ളൂ നമ്മുടെ മനസ്സിൽ കേട്ടോ.
ഡിലേ ആവും,
ഇതും ആരോപിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു കഥ മോശം അല്ലേ?
സത്യം.
അപ്പം മേ ബി അതാവാ.
അതുകൊണ്ടായിരിക്കാം ബ്ലോക്ക് അല്ലെ ഡിലേ ആക്കിയത്.
ആ ആ
ഇത് കുറച്ച് ഇതൊന്ന് അടങ്ങട്ടെ, 10 കോടി ഇനി കൊടുക്കാനുള്ളപ്പം ഞാനത് മോഷ്ടിക്കാന്ന്.
അപ്പൊ തരാനുള്ളതാകുമ്പോൾ മാത്രമേ ഞാൻ മോഷ്ടിക്കുള്ളൂ. ഞാൻ നല്ല സത്യസന്ധനായ കള്ളനാണെന്നൊക്കെ.
പിന്നെ എൻ്റെ സിനിമകളിലൂടെ മൊത്തം ഞാൻ സത്യസന്ധത മാത്രമേ വാരി വിതറുള്ളൂ.
ഓക്കെ,
പക്ഷെ ഞാൻ ഇങ്ങനത്തെ ഉടായിപ്പൊക്കെ ഇടയ്ക്ക് കാണിക്കുന്നു.
ഉടായി.
അടുത്തത് ഭൂത് ബംഗ്ല.
ഓക്കെ,
നമ്മുടെ അക്ഷയ് കുമാർ പ്രധാന വേഷത്തിലെത്തുന്ന സിനിമയാണ്. പ്രിയദർശനാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. ഈ സിനിമയിൽ താബുവും അക്ഷയ് കുമാറും ഒരു ഡാൻസ് ഉണ്ടെന്ന്. അത് സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഈ ഡാൻസ് എന്നാണ് പറയുന്നത്.
അത് കഴിഞ്ഞു Dance song, അത് ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
yes
പിന്നെ ഒരുപാട് VFX ഒക്കെ ആവശ്യമുള്ള ഹൊറർ എലമെൻറ്റ്സ് ഒക്കെ ഉള്ള മിത്തോളജി പരിപാടിയൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു സാധനമാണെന്നാണ് അറിഞ്ഞത്. ഓക്കെ, ഇവരിതിനു മുൻപ് ഇതുവരെ ഒരു സാധനം ചെയ്തിട്ടില്ല എന്നാണ് കേട്ടത്.
ആണല്ലേ,
ഈ അക്ഷയ് കുമാറിൻ്റെ കാര്യം പറഞ്ഞപ്പോഴും നമ്മുടെ ശങ്കരൻകുട്ടിൻ്റെ അത് ചേർന്ന് നിൽക്കുന്നുണ്ട്. അതായത് ആളിതിനു മുമ്പ് സ്കൈ ഫോഴ്സ് അല്ലേ, അത് വമ്പൻ ഹിറ്റ് എന്നുള്ള രീതിയിലൊക്കെ ഹിറ്റ് ചാർട്ടിലേക്ക് അത് കൊണ്ടുവരാൻ ശ്രമിച്ചു പ്രൊഡ്യൂസേഴ്സ് ടീം തന്നെ.
സ്കൈ ഫോഴ്സ്
അവർ തന്നെ ബുക്ക് ചെയ്ത് ചെയ്തതാണല്ലോടാ.
ഭയങ്കരമായിട്ട് ആണല്ലേ.
ആ കണ്ടുപിടിച്ച്.
ഏതായാലും
ബോളിവുഡിൽ ഇപ്പൊ കക്കാനും പറ്റുന്നില്ല അല്ലേ, നിൽക്കാനും പറ്റുന്നില്ല.
കക്കാനും പറ്റില്ല, നിൽക്കാനും പറ്റുന്നില്ല, ആ അവസ്ഥയാണ്. എന്താണെങ്കിലും സോഷ്യൽ മീഡിയ കൊണ്ടുള്ള കുറേ ഗുണവശങ്ങൾ ഇതൊക്കെയാണ്.
അതെ
ഇവരൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെയായിരുന്നു ഒരു വിജയത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നതെന്നുള്ളത് ഒക്കെ ഇപ്പൊ പുറത്തു വരുന്നുണ്ട്.
അതെ അതെ,
എന്നാൽ ഈ സാധനം കൊണ്ട് നല്ല ഓപ്പോസിറ്റ് നോക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ദോഷങ്ങളും ഉണ്ട്.
ദോഷമുണ്ട്. അതെ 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 അതെ, അത് നിഫി യൂസ് ചെയ്യുന്നത് പോലെ തന്നെ മുറിയരുത്, അത്രേ ഉള്ളൂ.
കറക്റ്റായിട്ട് യൂസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ, ഇല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. അതാണ്.
ഓക്കെ, അടുത്ത Kizhi.
യെസ്,
ഇന്ന് ഡ്രാഗൺ ബോളാട്ടോ, അതിൻ്റെ ത്രില്ലിലാണ്.
ആ ശരിയാണല്ലോ. ഡ്രാഗൺ
ഓക്കെ, ഓഹ് ലാലേട്ടൻ, ലാലേട്ടൻ്റെ മോനെ പുതിയ ലുക്ക് കണ്ടിട്ട് തരിച്ചു കേട്ടോ.
അമ്പോ, അമ്മയുടെ മീറ്റിങ്ങില്
അതാണിതിൽ എന്തുകൊണ്ട് നമ്മളൊരു സ്പെഷ്യൽ കിഴി എടുക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ലുക്ക് കണ്ടിട്ട് വണ്ടടിച്ചിട്ടാണ് എൻ്റെ ലാലേട്ടാ എന്ന് തോന്നി പറയാൻ അല്ലേ?
എന്തൊരു ഫുൾ വൈറ്റില് കിട്ടില്ല ലുക്ക്.
അതെ, ഫുൾ വൈറ്റ്, പിന്നെ ഒരു റെഡ് ഗ്ലാസ്.
ആ മറ്റേ ചെറുതായിട്ട് പല സ്ഥലങ്ങളിലും രംഗേന്റെ ചേട്ടനായിട്ട് രംഗേന്റെ ബോസൊക്കെ ആയിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. കാരണം അമ്മാരി വൈറ്റ്, ഫുൾ വൈറ്റിലൊന്നും അങ്ങനെ ഞാൻ കണ്ടിട്ടേനില്ല. ഒരു മുണ്ട കൊടുത്തു വരുന്നല്ലാണ്ട് ഫുൾ അതേ ലുക്കിൽ അങ്ങോട്ട് വന്നപ്പോഴേ എൻ്റെ ആ പൊന്നെ തകർത്ത്.
ഇല്ല, അതെ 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 അതെ, ശരിക്കും ആ ഡയലോഗ് കൂടി പറയണായിരുന്നല്ലേ, എടാ മോനെ.
ഏത് ആ വന്നപ്പോ വന്നങ്ങ് കയറി സ്റ്റേജിൽ കയറുന്നിട്ടാണ്ട് പറയണേന്ന് എന്താ മോനേന്ന് ചോദിച്ചാലും മതിയായിരുന്നു അല്ലേ?
അതെ അതെ, എന്നാലും എന്നാലും സെറ്റാണ്. അതെ, ഓക്കെ, കിട്ടില്ല ലുക്ക്.
കൊടുക്കുന്ന ലുക്ക്.
അടുത്തത്
തിരിച്ചു വരുന്നുണ്ട്, തിരിച്ചു വരുന്നുണ്ട്. ലുക്ക് കൊണ്ടും അല്ലേ, എല്ലാം കൊണ്ടും.
യെസ്, എല്ലാം Unni Mukundan, അതായത് പ്രൊഡ്യൂസേഴ്സ് ഇഷ്യൂ.
ഓക്കെ,
ഉണ്ണി മുകുന്ദൻ്റെ പ്രതികരണം, അതായത് ആള് പറഞ്ഞ കാര്യം ഇതാണ്: എൻ്റെ പൈസ ഞാൻ എനിക്ക് തോന്നുന്ന പോലെ സിനിമ എടുക്കും, അതിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അത്രേ ഉള്ളൂ.
ഇത് ഞങ്ങൾ പറഞ്ഞ കേട്ടോ. സംഭവം ആള് പറഞ്ഞ ഇത്രയേ ഉള്ളൂ. അതായത് ആളുടെ പൈസയ്ക്ക് ആള് സിനിമ എടുക്കണോ വേണ്ടയോ എന്ന് ആളാണ് തീരുമാനിക്കുന്നത്.
അതാ അത്രേ ഉള്ളൂ.
അതിനകത്ത് വേറെ ആരും ഒരു അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമുക്കത് കണ്ടപ്പോൾ തോന്നി കേട്ടോ, കറക്റ്റായിട്ടുള്ള പ്രതികരണം.
അല്ല, ഇവരൊക്കെ ഇതിന് വലിയ ഇത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പരാജയ ഭാരം അല്ലെങ്കിൽ അതിനുശേഷം ഉണ്ടാകുന്ന ലോസൊക്കെ ഇവർ ഏറ്റെടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല,
അത് ഈ പൈസ മുടക്കി സിനിമ ചെയ്യുന്ന നിങ്ങൾ നിങ്ങളുടെ റിസ്കിലെടുത്തതല്ലേ, അത് നിങ്ങൾ വഹിക്കണം എന്നുള്ള രീതിയിൽ തന്നെയല്ലേ.
പിന്നെ
അപ്പോൾ ഏത് ചെയ്യണം എന്നുള്ളതും അവരുടെ തീരുമാനം തന്നെയാണ്.
തീരുമാനം തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ പറഞ്ഞുതരാം. നമ്മുടെ Unni Mukundan ഇപ്പോൾ കുറേ സിനിമകളായി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
അതെ,
അതിനകത്ത് ലോസ് ആയിട്ടുള്ള സിനിമകളും ഉണ്ട്. അത് കരുതിയിട്ട് ആള് വന്നിട്ട് കരയുന്നൊന്നുമില്ലല്ലോ. അടുത്ത സിനിമയിൽ അത് പിടിക്കും എന്നുള്ള പ്രതീക്ഷ കൊണ്ട് തന്നെയാണ് ആള് പിന്നെയും പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
അത്രേ ഉള്ളൂ. ഇത് ഈ ലോകത്തുള്ള എല്ലാ പരിപാടിയും അങ്ങനെ തന്നെയല്ലേ. ഒരു ബിസിനസ് തുടങ്ങുന്നുണ്ടെങ്കിൽ പൊട്ടുമോ അല്ലെങ്കിൽ വിജയിക്കുമോ, ഇത് രണ്ടും അതിനുള്ള ഒരു 50-50% സാധ്യത കൊടുത്തിട്ടല്ലേ നമ്മളതിനെ ഇറങ്ങുന്നത്.
പിന്നല്ലാണ്ട് എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, ഈ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഏറ്റവും കൂടുതലും അവരുടെ ഉള്ളിൽ, അതായത് ഈ സിനിമ ബിസിനസ് പോലെയല്ല, ഇവർ കിടന്ന് കരയുന്ന പോലെയല്ല കേട്ടോ മറ്റുള്ള ബിസിനസ്, അവരാദ്യം തന്നെ അവരുടെ ഉള്ളിൽ മൈൻഡിൽ സെറ്റാക്കുന്ന ഒരു സാധനം ഇത് ഫ്ലോപ്പായിരിക്കും എന്ന് തന്നെയായിരിക്കും.
ആ അതെ അതെ അതെ, അതിനെന്ത് ചെയ്യണം എന്നുള്ളത് കൂടി.
അതിനെന്ത് ചെയ്ത് അത് കയറ്റാൻ പറ്റും എന്നുള്ളത് ആദ്യം തുടങ്ങുന്നതിന് മുന്നേ തന്നെ അവർക്കറിയാം ഇത് ഇത്ര പൈസ നഷ്ടമായിരിക്കും, ഇത്ര ടൈം വരെ, അതൊക്കെ കണക്കൂട്ടിയിട്ടാണ് അവർ ബിസിനസ് തുടങ്ങുന്നത്.
അതെ അതെ,
അതേപോലെ തന്നെ സിനിമ അങ്ങനെ തന്നെ ഉള്ളൂ. അല്ലാണ്ട് എല്ലാ സിനിമയും വിജയിക്കുമോ? എന്തായാലും ഇല്ല.
എന്തായാലും നല്ലൊരു മറുപടിയായിരുന്നു.
ആ തീർച്ചയായിട്ടും ഇങ്ങനെ കൊടുക്കണം, കൊടുക്കേണ്ട സമയത്ത് കൊടുക്കുക തന്നെ വേണം.
വിനായകൻ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു മറുപടി.
യെസ്, അതിനൊക്കെ കുറച്ച് തൻ്റെ ഇടം തന്നെ വേണം കേട്ടോ.
അതെ,
പറയേണ്ട സംഭവങ്ങൾ മുഖത്തോക്കി പറഞ്ഞിട്ട് പോവുക.
അത്രേ ഉള്ളൂ.
ആന്റണി പെരുമ്പാവൂരും പറഞ്ഞായിരുന്നു, അത് പറയാതിരുന്നിട്ടൊന്നുമില്ല കേട്ടോ.
അതെ, അത് ചെറിയ രീതിയൊന്നല്ല.
നന്നായിട്ട് ചെറുതൊന്നല്ല, നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഫേസ്ബുക്കിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പോസ്റ്റ് എന്നാണ് അത് അറിയപ്പെടുന്നത്.
ആ കഴിഞ്ഞ ദിവസം മീറ്റിങ്ങിൽ അത് റിമൂവ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ പ്രശ്നം ഉണ്ടായി.
അതെന്താ അവർക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, വായിച്ചു തുടങ്ങിയിട്ട് തന്നെ സെന്റർ വരെ എത്തുള്ളൂ.
അതോ വായിച്ചു കഴിഞ്ഞാൽ എജ്ജാതി കിടുകിണ്ണ സാധനമാണെന്നറിയോ.
ആ ആ ഓക്കെ, ഡ്രാഗൺ വേണ്ടേ? യാ,
യെസ്, എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ. നീ ജയിച്ചില്ലേ?
ബൈ. പിന്നെ ഞാൻ അതിന് അമിതമായിട്ട് ആഹ്ലാദിക്കൂല.
Kizhi, എന്റെ മുത്ത് ജയിച്ചു മക്കളെ.
ഞാൻ അമിതമായിട്ട് ആഹ്ലാദിക്കൂല.
സന്തോഷിക്കും സന്തോഷിക്കും.
ഇല്ല, ഞാൻ ഇല്ല, ഒരു 5 എണ്ണം കൂടി ചോദിച്ചാൽ എനിക്ക് കറക്റ്റ് ടാർഗറ്റിൽ എത്തുള്ളൂ. ടാർഗറ്റ് അച്ചീവ് ചെയ്യണ്ടേ,
ടാർഗറ്റ് കിട്ടൂല.
കിട്ടൂലേ?
ആദ്യം നീ ഡ്രോയിനെ പിടിക്ക്, അതിനുശേഷം എന്നെ.